ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫ് പതിനാറ് മുതൽ പതിനെട്ട് സീറ്റ് വരെ നേടാമെന്ന് മനോരമ ന്യൂസ് വി എം ആർ exit poll പ്രവചനം. അതേസമയം എൽഡിഎഫിന് രണ്ട് മുതൽ നാല് സീറ്റുകൾ വരെ ലഭിക്കാനാണ് സാധ്യതയുള്ളത് എന്നും സർവേ പറയുന്നു. വടകര മണ്ഡലത്തിൽ വൻ സർപ്രൈസ് സംഭവിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. എല്ലാ സർവേകളിലും ഷാഫി പറമ്പിൽ വിജയിക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് എൽ ഡി എഫിന്റെ കെ കെ ശൈലജ ടീച്ചർ വിജയിക്കുമെന്നാണ് മനോരമ പ്രവചിച്ചിരിക്കുന്നത്. നേരിയ മുൻതൂക്കം മാത്രമാണ് ശൈലജ ടീച്ചർക്കുള്ളത്. സിറ്റിംഗ് സീറ്റിൽ സ്ഥാനാർത്ഥി മാറി വന്നപ്പോൾ യു ഡി എഫിന്റെ വോട്ട് വിഹിതം പത്ത് ശതമാനത്തോളം ഇടിഞ്ഞുവെന്ന് സർവേ ഫലം പറയുന്നു. അതേസമയം മണ്ഡലത്തിൽ യു ഡി എഫിൽ നിന്നും ബി ജെ പിയിലേക്ക് വൻതോതിൽ വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അനുമാനം. എൽ ഡി എഫിന് മണ്ഡലത്തിൽ വോട്ട് കൂടുന്നില്ല, പക്ഷേ യു ഡി എഫിന് വൻതോതിൽ വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. പ്രചാരണ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആർക്ക് നേട്ടമായെന്നും കാഫിർ വിവാദമടക്കം ഏത് രീതിയിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ബാധിച്ചുവെന്നും അറിയാൻ തിരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കേണ്ടി വരും. നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ശതമാനം പേർ എൽ ഡി എഫിന് വോട്ട് ചെയ്തു എന്നാണ് സർവേ പറയുന്നത്. അതേസമയം യു ഡി എഫിന്റെ വോട്ട് ശതമാനം മുപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് അഞ്ച് ശതമാനമായി കുറഞ്ഞു. ബി ജെ പിയുടെ വോട്ട് ശതമാനം പതിനേഴ് ശതമാനത്തിന്റെ മുകളിലെത്തി. ഇടതുമുന്നണിയും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം ഒന്നേ പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനം മാത്രമാണ്. ബി ജെ പിയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചതാണ് ഇവിടെ യു ഡി എഫിനെ ബാധിച്ചത്. കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, തൃശൂർ, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, മാവേലിക്കര, കൊല്ലം, ആറ്റിങ്ങൽ, തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളാണ് എക്സിറ്റ് പോളിൽ യു ഡി എഫ് ഉറപ്പിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിൽ വളരെ ചെറിയ ഭൂരിപക്ഷത്തിനായിരിക്കും വിജയിച്ച് കയറുക എന്നാണ് പ്രവചനം. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായുള്ളത് വെറും ഒന്നേ പോയിന്റ് ആറ് ശതമാനത്തിന്റെ വോട്ട് മാത്രമായിരിക്കും. പാലക്കാടാണ് എൽ ഡി എഫ് നേരിയ ഭൂരിപക്ഷത്തിൽ വിജയം സ്വന്തമാക്കുന്ന മണ്ഡലം. ഒന്നേ പോയിന്റ് ഒന്ന് നാല് ശതമാനം വോട്ട് വിഹിതത്തിന്റെ വ്യത്യാസത്തിലാണ് വി കെ ശ്രീകണ്ഠനെ എ വിജയരാഘവൻ വീഴ്ത്തുക. ആലത്തൂരിൽ കെ രാധാകൃഷ്ണനും രമ്യ ഹരിദാസും നാൽപ്പത്തി ഒന്ന് ശതമാനം വീതം നേടി ഒപ്പത്തിനൊപ്പമാണ്. മണ്ഡലം എവിടേക്ക് വേണമെങ്കിലും മറിയാം. രമ്യ ഹരിദാസിനേക്കാൾ വെറും പൂജ്യം പോയിന്റ് നാല് രണ്ട് ശതമാനം മാത്രം പിന്നിലാണ് രാധാകൃഷ്ണൻ. ഇത് വോട്ടെണ്ണലിൽ മാറാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. എക്സിറ്റ് പോളിൽ പങ്കെടുത്ത നാൽപ്പത് പോയിന്റ് ഒമ്പത് ആറ് ശതമാനം പേരും യു ഡി എഫിനാണ് വോട്ട് ചെയ്തത്. നാൽപ്പത് പോയിന്റ് അഞ്ച് നാല് ശതമാനം എൽ ഡി എഫിനൊപ്പം നിന്നുവെന്നും സർവേ പറയുന്നു. പതിനേഴ് പോയിന്റ് നാല് ഒമ്പത് ശതമാനം വോട്ട് ബി ജെ പിക്കാണ് ലഭിച്ചത്. ആലപ്പുഴയിൽ അനായാസ ജയം കെ സി വേണുഗോപാൽ നേടുമെന്നും സർവേ പറയുന്നു. പതിനൊന്ന് പോയിന്റ് ഒരു ശതമാനം കൂടുതൽ വോട്ടുകൾ കെ സി വേണുഗോപാലിന് എക്സിറ്റ് പോളിൽ ലഭിച്ചു. ആരിഫിന് മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനം വോട്ടാണ് ലഭിച്ചത്.
കണ്ണൂരിൽ സുധാകരൻ ഇത്തവണ വിയർക്കുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. എം വി ജയരാജൻ ശക്തമായ മത്സരമാണ് അവിടെ കാഴ്ചവെച്ചത്. മണ്ഡലത്തിൽ ആർക്കും മുൻതൂക്കം കൂടുതലുണ്ടെന്ന് പറയാനാവാത്ത അവസ്ഥയാണ്. സർവേയിൽ ഇരുവർക്കും നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് വീതമാണ് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി രഘുനാഥിന് പന്ത്രണ്ട് പോയിന്റ് നാല് ശതമാനം വോട്ടും ലഭിച്ചു. ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിചാരിക്കുന്ന പല സ്ഥലത്തും വോട്ടുകൾ നഷ്ടമാകും. കനത്ത വോട്ട് ചോർച്ചയാണ് യു ഡി എഫിനെ കാത്തിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ എൽ ഡി എഫിന് മുപ്പത്തി അഞ്ച് പോയിന്റ് പൂജ്യം ഒമ്പത് ശതമാനം വോട്ടും യു ഡി എഫിന് നാൽപ്പത്തി രണ്ട് പോയിന്റ് നാല് ആറ് ശതമാനം വോട്ടും എൻ ഡി എക്ക് പതിനെട്ട് പോയിന്റ് ആറ് നാല് ശതമാനം വോട്ടും ലഭിക്കുമെന്നും സർവേ വ്യക്തമാക്കുന്നു.